രാജകുമാരിയിൽ തീപിടുത്തം. രാജകുമാരി ബൈസൺ വാലി റൂട്ടിൽ വെള്ളിവിളുന്താലിലാണ് തീപിടുത്തമുണ്ടായത്. വൈകുന്നേരത്തോടെയുണ്ടായ തീ നാട്ടുകാരും ഫയർഫോഴ്സ് അധികൃതരും ചേർന്ന് നിയന്ത്രണ വിധേയമാക്കി.
രാജകുമാരി പഞ്ചായത്തിലെ ഖജനാപ്പാറയിലാണ് തീപിടുത്തം ഉണ്ടായത്. രാജകുമാരി ബൈസൺവാലി റൂട്ടിൽ വെള്ളിവിളന്താലിലാണ് ഇന്ന് വൈകുന്നേരത്തോടെ തീ പടർന്നത്. റോഡരികിലുള്ള യൂക്കാലിത്തോട്ടത്തിലെ ഉണങ്ങിയ പുൽമേട്ടിലാണ് വൈകുന്നേരത്തോടെ തീ പിടിച്ചത്. തീ പടരുന്നതറിഞ്ഞെത്തിയ നാട്ടുകാർ തീ അണയ്ക്കാൻ ശ്രമം നടത്തി. പിന്നീട് അടിമാലിയിൽ നിന്നുൾപ്പെടെ ഫയർഫോഴ്സ് യൂണിറ്റുകൾ എത്തിയാണ് തീ അണച്ചത്. രാജകുമാരി പഞ്ചായത്തിലെ വിവിധ ഇടങ്ങളിൽ ഇതിനോടകം തന്നെ തീ പടർന്നിരുന്നു. കടുത്ത വേനലിൽ പുൽമേടുകൾ കരിഞ്ഞുണങ്ങി നിൽക്കുന്നത് തീപിടുത്തത്തിന് കാരണമാകുന്നുണ്ട്. വെള്ളിവിളന്താനിൽ പുൽമേട്ടിൽ യാദൃശികമായി തീ ഉണ്ടായതാണോ ആരെങ്കിലും മനഃപൂർവ്വം ഇട്ടതാണോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. എന്തു തന്നെയായാലും ഫയർഫോഴ്സും നാട്ടുകാരും കൃത്യസമയത്ത് ഇടപെട്ടതുമൂലം സമീപത്തെ ഏലക്കാടുകളിലേക്ക് തീ പടർന്നില്ല. വേനൽക്കാലമായാൽ രാജകുമാരി പഞ്ചായത്തിലെ വിവിധ ഇടങ്ങളിൽ തീ പടരുന്നത് നിത്യ സംഭവമാണ്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.